അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കണം. അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹം അവകാശമായി നമുക്ക് ലഭിക്കും. ഇത് അക്ഷരാർത്ഥത്തിൽ നിറവേറിയ ഒരു വ്യക്തിയാണ് അബിഗായിൽ. ദാവീദിൻ്റെ മേൽ അവൾ ചൊരിഞ്ഞ എല്ലാ ദൈവകൃപകളും അവളുടെ മേൽ അവൾക്ക് ഏറ്റവും അനുഗ്രഹമാകത്തക്ക വിധം അവൾക്ക് തിരികെ കിട്ടുന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. തൻ്റെ വിവേകപൂർണമായ ഈ പ്രവൃത്തി കൊണ്ട് അബിഗായിൽ രക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ മൂന്ന് പേരെയാണ്. ഒന്ന്, തീർച്ചയായും അവളുടെ ദുർമാർഗിയും വഷളനുമായ ഭർത്താവിനെ. രണ്ടാമത്തേത് ദാവീദിനെ. ദാവീദിനെ എങ്ങനെയാണ് അവൾ രക്ഷിച്ചത്? അതായത് ഈ ഒരു കുറ്റകൃത്യത്തിൻ്റെയും പിന്നീട് ദാവീദിനുണ്ടാകുന്ന കുറ്റബോധത്തിൻ്റെയും ദാവീദിൻ്റെ കൈകളിൽ പടരാനിടയുള്ള ചോരക്കറയുടെയും ഒരു തിക്തമായ എപ്പിസോഡിൽ നിന്നാണ് തൻ്റെ അനുനയനപൂർണമായ സൗഹാർദ്ദപരമായ എളിമയുള്ള സംഭാഷണം വഴി ഈ സ്ത്രീ ദാവീദിനെ